കോട്ടയം നഗരത്തിൽ വിരുന്നെത്തി ദേശാടന പക്ഷികൾ. കോട്ടയം നഗരത്തിന് സമീപം ഈരയിൽക്കടവ് മണിപ്പുഴ ബൈപ്പാസിന് സമീപം മുപ്പായിക്കാട് പാടശേഖരത്താണ് ഇത്തവണ ദേശാടന പക്ഷികളെത്തിയത്. മുപ്പായിപ്പാടത്ത് കൃഷിക്കായി പാടശേഖരം ഒരുക്കാൻ തുടങ്ങിയപ്പോഴാണ് തീറ്റ തേടി കൂട്ടമായി പക്ഷികൾ വിരുന്നെത്തിയത്. പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നം എന്നറിയപ്പെടുന്ന സ്പോട്ട് ബിൽഡ് പെലിക്കൺ കൂട്ടത്തോടെ എത്തി എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഇത്തവണ എത്തിയത് നാൽപ്പതോളം പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നങ്ങൾ. വർണ്ണക്കൊക്കുകൾക്കും വെള്ള നിറത്തിലുള്ള കൊക്കുകൾക്കും കഷണ്ടി കൊക്കുകൾക്കുമൊപ്പം നീന്തി തുടിച്ച് തീറ്റ തേടുന്നത് കൗതുകകരമായ കാഴ്ച തന്നെ. തെക്കേ ഏഷ്യയിൽ കൂടുതലായി കാണപ്പെടുന്ന ചാരനിറത്തിലുള്ള പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നം കേരളത്തിൽ കാണപ്പെടുന്നത് കുറവായിരുന്നു. ചൂടുകൂടിയ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ കൂടുകൂട്ടിയിരുന്ന ഇവ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എറണാകുളം ജില്ലയിലും കോട്ടയം കുമരകത്തും കൂടുകൂട്ടാറുണ്ടെന്ന് പക്ഷി നിരീക്ഷകർ പറയുന്നു. തണുപ്പ് കാലമാകുമ്പോഴാണ് ഇത് കേരളത്തിലേക്ക് വരുന്നത്. രണ്ടു വർഷമായി കുമരകം അയ്മനം ഗ്രാമപഞ്ചായത്തിലെ പാടശേഖരങ്ങളിൽ വരാറുണ്ടെങ്കിലും കോട്ടയം നഗരത്തിന് നടുക്ക് ഇത്രയും പക്ഷികൾ വിരുന്നെത്തുന്നത് ആദ്യമാണ്. പാടശേഖരത്തിൽ കൂടി നീന്തി തുടിച്ച് ചുണ്ട് വെള്ളത്തിൽ മുക്കി ഇഷ്ടഭക്ഷണമായ മീൻ പിടിക്കുമ്പോൾ ചുണ്ടുകളുടെ താഴത്തെ ഭാഗം സഞ്ചി പോലെ വീർക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. കൊതുമ്പന്നത്തിനടുത്ത് തന്നെ നീളം കാലുകളിൽ നിന്നും ഇരതേടുന്ന വർണ്ണക്കൊക്കെന്ന പെയിന്റ് സ്ട്രോക്കുകളും ധാരാളമുണ്ടായിരുന്നു. പിങ്ക് നിറത്തിലുള്ള കാലുകളും ചിറകുകളുമുള്ള വർണ്ണക്കൊക്കുകളും കൂട്ടത്തോടെ തീറ്റ തേടുന്ന കാഴ്ചയും മനോഹരം. കൂട്ടത്തോടെ എത്തിയ പക്ഷികളെ കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പക്ഷി നിരീക്ഷകരും ഫോട്ടോഗ്രാഫർമാരും നാട്ടുകാരും കുട്ടികളുമൊക്കെ എത്തിയിരുന്നു. പാടശേഖരത്തിൽ വിത തുടങ്ങുന്നതോടെ അടുത്ത സ്ഥലത്തേക്ക് ഇവർ കൂട്ടത്തോടെ പോകും. എന്നാലും അടുത്ത വർഷം ഇതേ സമയം കൃത്യമായി തന്നെ ഇവർ ഇവിടെ തിരികെ എത്തും.
ഇതിപ്പം രണ്ട് വർഷമായിട്ടിവിടെ മൈഗ്രേറ്റിംഗ് ഉണ്ട്, ലോക്കൽ മൈഗ്രേറ്റിംഗ് ഉണ്ട്. രണ്ട് വർഷമായിട്ട് ഇവിടെ തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ബേഡ്സ് വാച്ചേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അതിനകത്തുനിന്ന് പലരും വന്നിപ്പം ഇവിടെ എടുക്കുന്ന. അതുപോലെ നേച്ചർ ക്ലബ്ബുണ്ട്. നേച്ചർ ക്ലബിനോടനുബന്ധിച്ചും ഫോട്ടോഗ്രാഫേഴ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്.
ദേശാടന കിളി കിളികളിലെ പ്രമുഖന്മാരായ പുള്ളിച്ചുണ്ടൻ പെലിക്കൺ, പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നം, അതിനെ സ്പോട്ട് ബിൽഡ് പെലിക്കൺ എന്ന് പറയും. അതുപോലെ തന്നെ വർണ്ണക്കൊക്കുകൾ, പെയിന്റഡ് സ്ട്രോക്ക്, ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് പക്ഷികൾ വന്നിട്ടുണ്ട് ഇത് തന്നെ. അപ്പോൾ കാഴ്ചക്കാർ ഒരു ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും ഭയങ്കര ഒരു അതിശയം തന്നെയാണ് ഇങ്ങനൊരു ദേശാടന കിളികൾ നമ്മുടെ ഈ നാട്ടിലെത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം കാരണം കൃഷി തുടങ്ങിയതിൻ്റെയാണ്. ഇപ്പം കുറേ ഒരുപാട് വർഷങ്ങളായിട്ട് തരിശ് കിടന്ന പാടമായിരുന്നു. ഇപ്പം മൂന്ന് വർഷമായിട്ട് കൃഷി നടത്തുന്നുണ്ട്. അത് കാരണമാണ് ഈ പക്ഷികളെല്ലാം എത്തിയിരിക്കുന്നത്.
News desk, Keralakaumudi.